ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമുക്ക് ഏർവാടിയിലേക്കൊക്കെ പോകാനുള്ള സിമ്പിൾ റൂട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്നാല് തവണ പോയിട്ടുണ്ട്, ട്രെയിനിനാണ് പോയത്. അപ്പോൾ ഞാൻ പോയ റൂട്ടാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് പോകാനുള്ള വഴി മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പാലക്കാട് നിന്നാണ് പോകാനുള്ളത്. അപ്പോൾ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ഈ ഏരിയയിലുള്ളവർക്കൊക്കെ ഈ വീഡിയോ നന്നായിട്ട് യൂസ് ചെയ്യുന്ന യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് രാവിലെ നാല് മുപ്പതിന് നമുക്ക് പാലക്കാട് നിന്ന് മധുരയിലേക്ക് ട്രെയിൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റൂട്ട് എന്ന് പറയുന്നത് പാലക്കാട് നിന്നും മധുരയിലേക്ക്, മധുരയിൽ നിന്ന് രാമനാഥപുരത്തേക്ക്, അങ്ങനെയാണ് നമ്മുടെ റൂട്ട്. രാമനാഥപുരത്ത് നിന്ന് പിന്നെ നമുക്ക് നേരിട്ട് ഏർവാടിയിലേക്കുള്ള ബസ് കിട്ടും. അപ്പോൾ എന്തായാലും ഒരു നാല് മുപ്പതിനുള്ളിലായിട്ട് നമ്മൾ നമ്മുടെ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലെത്താം. എന്നിട്ട് അവിടെ നിന്ന് മധുരയിലേക്ക് ടിക്കറ്റ് എടുക്കുക കേട്ടോ. മധുരയിലേക്ക് ട്രെയിൻ ഉണ്ട്, നാല് മുപ്പതിനാണ് ആ ട്രെയിൻ എടുക്കുക. അപ്പോൾ നമ്മൾ സ്ലീപ്പർ എടുക്കണമെന്നൊന്നുമില്ല, ആ സമയത്ത് വലിയ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നാല് മുപ്പത് ടൈമിൽ നമ്മൾ ജനറൽ ടിക്കറ്റ് എടുത്താലും മതി. അപ്പോൾ ടിക്കറ്റൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. നമ്മൾ ബസ്സിനൊക്കെ പോകുമ്പോൾ ഒരുപാട് സമയം എടുക്കും. അപ്പോൾ എന്തായാലും നമ്മൾ മധുര മധുരയിലേക്ക് ടിക്കറ്റ് എടുക്കുക. അപ്പോൾ പാലക്കാട് നിന്ന് മധുരയിൽ എത്തുമ്പോഴേക്ക് ഏകദേശം ഒരു ഒമ്പതര പത്ത് മണിക്കുള്ളിലായിട്ട് നമുക്ക് അവിടെ എത്താനായിട്ട് പറ്റും. അവിടെ നിന്ന് നമ്മളൊരു പത്ത് രൂപ ബസ്സിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നേരെ മധുര ബസ് സ്റ്റാൻഡിലെത്തും. അവിടെ നിന്ന് നമുക്ക് രാമനാഥ രാമനാഥപുരത്തേക്ക് ബസ് ഉണ്ട് കേട്ടോ. നൂറ് രൂപ അങ്ങനെ എന്താണ് ചാർജ്. പിന്നെ നമ്മൾ രാമനാഥപുരം ബസ് സ്റ്റാൻഡിലെത്തിയാൽ നമുക്ക് നേരെ അവിടെ നിന്ന് ഏർവാടിയിലേക്ക് ബസ് ഫുൾ ടൈം ഉണ്ട്, എപ്പോഴും നമുക്ക് ബസ് കിട്ടാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ മധുര റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്നും പത്തര പതിനൊന്ന് മണി ടൈമിൽ രാമനാഥപുരത്തേക്ക് ട്രെയിൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ട്രെയിനാണ് ഒന്നുകൂടെ നല്ലത്, എന്താ വെച്ചാൽ പെട്ടെന്ന് എത്തും. അപ്പോൾ നമ്മൾ ആ അതിന് വെയിറ്റ് ചെയ്യണമെങ്കിൽ ഒരു നമുക്ക് മധുര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രാമനാഥപുരത്തേക്ക് ട്രെയിനിന് ടിക്കറ്റ് എടുക്കുക. നമ്മൾ രാമനാഥപുരത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് അടുത്ത് തൊട്ടടുത്ത് തന്നെയാണ് എന്താ പറയുക രാമനാഥപുരം ബസ് സ്റ്റാൻഡ്. അവിടെ നിന്ന് നമുക്ക് നേരെ ഏർവാടിയിലേക്ക് ബസ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പോയിട്ടുള്ള റൂട്ട്. വളരെ സിമ്പിളായിട്ട് പോയി വരാം. അപ്പോൾ എന്തായാലും ഞാൻ പോയ റൂട്ടാണ് നിങ്ങൾക്ക് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതാണ്. ഇനി ആർക്കെങ്കിലും ഇതിനേക്കാൾ എളുപ്പമുള്ള വഴി റൂട്ടൊക്കെ നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ താഴെ കമൻ്റായിട്ട് എഴുതി അറിയിച്ചാൽ മതി. ഞാൻ ആ കമൻറ്റ് പിൻ ചെയ്ത് വെച്ചോളും. പോകുന്നവർക്ക് ഇത് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്നുകൂടെ ഞാൻ ഷോർട്ടാക്കിയിട്ട് പറയാം ഞാൻ പോയ റൂട്ട്. നമ്മുടെ ആദ്യം പാലക്കാട് എത്തി. പാലക്കാട് നിന്ന് മധുരയിലേക്ക് ട്രെയിൻ കയറി. പിന്നെ മധുര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രാമനാഥപുരത്തേക്ക് ട്രെയിൻ കയറി. രാമനാഥപുരത്ത് റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെയാണ് രാമനാഥപുരം ബസ് സ്റ്റാൻഡ്. അപ്പോൾ ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് ഏർവാടിയിലേക്ക് നേരിട്ട് ബസ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതാണ് എളുപ്പവഴിയായിട്ട് തോന്നിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണേ.